ത്യാഗേട്ടാ, നമ്മൾ കസ്റ്റമർ വേണ്ടിയിട്ട് ഇനി ഏത് കളക്ഷനാണ് കാണിക്കുന്നത്?
നമ്മൾ 2025-ൽ ഇറക്കാൻ പോണ കളക്ഷൻസ് 2024 ഡിസംബറിൽ തന്നെ ഇറക്കാണ്. അപ്പോൾ എല്ലാം വെറൈറ്റി സെലക്ഷൻ സെറ്റ് കൊണ്ട് മാത്രമാണ് വെച്ചേക്കുന്നത്. എല്ലാം 2.8 ടിഷ്യൂ ഐറ്റം വെച്ചിട്ടുണ്ട്, കോട്ടണിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഐറ്റം ഒരു 7-8 ഐറ്റം ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കളർ സെറ്റ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഹായ്, ഞാൻ Neela Thyagu, welcome back to Arun Tex. അപ്പോൾ ആദ്യം ഞാൻ ടിഷ്യൂവിന് കാണിക്കട്ടെ?
അത് കഴിഞ്ഞ വീഡിയോയിൽ നീ ആദ്യം കാണിച്ച് അത് നല്ലത് മാത്രമേ നീ കാണിക്കുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ആദ്യം കാണിക്കാം ഇപ്രാവശ്യം.
Okay okay.
Plain കരയിൽ മാത്രം വരുന്ന ഒരു സെറ്റ് കൊണ്ടാണ് കേട്ടോ. കസവും കിസവും ഒന്നുമില്ല. പ്ലെയിൻ കോട്ടണിൽ പ്രിൻ്റ് അടിച്ച് വരുന്ന ഒരു ഡിസൈനാണ്. ഇതാണ് അതിൻ്റെ കൊടുക്കണ മുണ്ട് വരുന്നത്. 2.8 ഷോൾ ലെങ്ത്ത് ഉണ്ടാവും കേട്ടോ. 2.8 ഉണ്ട്, 2.5 വേണ്ടവർക്ക് 2.5 ഉണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ അല്ലെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഇതെല്ലാം സ്വന്തമാക്കാൻ പറ്റും. എല്ലാം പുതിയ പുതിയ വെറൈറ്റീസാണ്. സ്കിപ്പ് ചെയ്യാണ്ട് കാണാം വീഡിയോ. അതേപോലെ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, അതും കൂടി ലൈക്ക് ചെയ്ത് വെക്കുക, ഫോളോ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റേത്.
അപ്പം
ഇതിൻ്റെ ഷോള് അതേപോലെ 2.8 ലെങ്ത് ഉണ്ട്. ഇതിൻ്റെ കളർ ചാർട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒറ്റ കളർ മാത്രമല്ല, ഇതൊക്കെ നിങ്ങൾക്ക് യൂണിഫോം തിരുവാതിര കളിക്കൊക്കെ യൂണിഫോമായിട്ട് എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇതൊക്കെ നമ്മുടെ സ്വന്തം പ്രൊഡക്ഷനിൽ വരുന്നതാണ്. നമുക്ക് ഇതിൻ്റെ ഒന്നും റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ആദ്യം ഞാൻ പറയാം, റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. കുറേ ചെറിയ ചെറിയ കടക്കാരിലൊക്കെ ഇഷ്യൂസ് വരുന്നുണ്ട്. അതുകൊണ്ട് റേറ്റ് പറയേണ്ടത് പറഞ്ഞിട്ട് ഇതാക്കിയാണ്. അപ്പോൾ റേറ്റ് അറിയുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ വിചാരിക്കുന്ന റേറ്റ് ഇതുണ്ടാവില്ല. അതിൻ്റെ നേരെ കാൽ ഭാഗം മാത്രം നിങ്ങൾ കൊടുത്താൽ മതി ഈ ഒരു സെറ്റ് കൊണ്ടിന്. ഇതാ അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം എല്ലാവരും. അടുത്തത് വേറൊരു കളറ്, നല്ല അട്രാക്ഷനുള്ള ഡിസൈനാണ്, കളർ സെറ്റുമാണ് കേട്ടോ. ഇത്രയും കളർ നമുക്ക് റെഡിയിലുണ്ട്. ഇതിന് തന്നെ വേറെ മോഡലുണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ അത് കാണിക്കാം. ഓക്കെ,
നെക്സ്റ്റ് വന്നിട്ട് ടിഷ്യൂ ആണ്,
ടിഷ്യൂവിൽ നല്ല ലേറ്റസ്റ്റ് മോഡലാണ് കേട്ടോ.
ലേറ്റസ്റ്റ് മോഡലാണ് കേട്ടോ. ലാവൻഡറിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ വരും കേട്ടോ. സൈഡ് ബോർഡർ നിങ്ങൾക്ക് പിങ്ക് കളറിൽ വരുന്നുണ്ട്. ഒരു പിങ്ക് ഷെയ്ഡാണ്, ഡബിൾ കളർ പ്രിൻ്റാണ് കേട്ടോ. ഷോള് ഡിഫറെൻ്റ് ആയിരിക്കും.
ഇതാണ് ഷാളു.
നിങ്ങൾ സാധാരണ നിങ്ങൾ എല്ലാ സെറ്റുകളിലും ഷോളിൽ ഒറ്റ പ്രിൻറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് മുന്താണി കുറച്ചും കൂടി വലുതാക്കി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് 2025 കാണിക്കേണ്ട സെറ്റ് കൊണ്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. വിത്ത് ടാസൽസും കൂടി ഉണ്ട്.
ഇതൊക്കെ ന്യൂ കളക്ഷൻ ആണ്.
ഇതാ ഇങ്ങനെ വരും കേട്ടോ ഷോള്. നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും യൂണിഫോമായിട്ട്.
അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ഗ്രീൻ.
എല്ലാം ഹോൾസെയിൽ റേറ്റും കൂടിയാണ്. നിങ്ങൾ ഒട്ടും ഇതാക്കണ്ട. നമുക്ക് റേറ്റ് പറയാൻ പറ്റാത്തത് കൊണ്ട് ഒരു ഇത് മാത്രമേ ഉള്ളൂ.
നെക്സ്റ്റ് ഒരു ലൈറ്റ് ലാവൻഡർ,
നിങ്ങൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും റേറ്റ് കുറവിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും.
ബ്ലൂ, ഓറഞ്ച്, റെഡ്.
ഭിത്തി തുറച്ചേക്കുന്നുണ്ട്. ഭിത്തി തുറച്ചു. ഇതൊക്കെയാണെങ്കിൽ ഓരോന്ന് കളറുകൾ ഞാൻ സെപ്പറേറ്റ് എടുത്ത് കാണിക്കാം കേട്ടോ. ഗ്രീൻ വിത്ത് മെറൂൺ ആണ്, ലാവൻഡർ വിത്ത് ബ്ലാക്ക്, പയർ പച്ച വിത്ത് വൈൻ കളർ കോമ്പിനേഷൻ. ഇതൊരു pastel green with coffee, dark blue with maroon colour, orange with bottle green. നല്ല നല്ല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളർ എഫക്റ്റാണ് കൊടുത്തേക്കുന്നത്. Red with black, different different ആയിട്ടുള്ള കളറുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് വരുന്നത് കാണിക്കാം. ഇതാ ലോട്ടസ് ഡിസൈൻ വരുന്നതാണ്. സിൽവറിൽ ലോട്ടസ് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ, ഇങ്ങനെയല്ല, ഇങ്ങനെ വരും. ലോട്ടസ് ഡിസൈൻ സെറ്റ് കൊണ്ട് ഇത് കൊടുക്കണ മുണ്ടാണ്. മേൽമുണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതിലെല്ലാം നിങ്ങൾക്ക് 2.80, 2.50 നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. എത്ര പീസ് വേണമെങ്കിലും നമുക്ക് ഇപ്പോൾ തന്നെ നമുക്ക് ഓർഡർ വന്നു കഴിഞ്ഞു. 100 200 പീസിനടുത്ത് നമുക്ക് ഈ സെയിം കളറിൽ നമുക്ക് ഓർഡർ ഉണ്ട്. ഇതൊക്കെ വീഡിയോ കോൾ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ഇതാക്കാൻ പറ്റും. അതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിക്കാം. മെറൂൺ മാത്രമല്ല, ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വിത്ത് ടസൽസ് കൊണ്ട് വരും. ഇതൊരു റാണി പിങ്ക്, ഇനി black, bottle green, blue, Rama green, ഇതൊരു ഡാർക്ക് ബ്ലൂ. ഓക്കെ, ഇത്രയും കളറാണ് ഇതിൽ റെഡിയിലുള്ളത്. ഇതൊക്കെ റേറ്റ് ചീപ്പ് ബെസ്റ്റിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും, ഞാൻ തീർച്ചയായിട്ടും പറയാം. അപ്പോൾ അടുത്തത്
നെക്സ്റ്റ് വന്ന് ലീഫ് ഡിസൈൻ ആണ്. കോട്ടൺ
കോട്ടണിൽ ലീഫിൻ്റെ ഡിസൈനാണ്.
ബ്ലാക്ക് വിത്ത് റെഡ് ആണ് കൊടുത്തിരിക്കുന്നത് ഡിസൈന്. സൈഡ് ബോർഡറിലേക്കും പ്രിന്റ് ഉണ്ട് കേട്ടോ,
ഇങ്ങനെ വരും കേട്ടോ. സൈഡ് ബോർഡർ നിങ്ങൾക്ക് അതേപോലെ ആ ഡിസൈനിൻ്റെ ഡബിൾ കളറിലായിട്ട് പോകും.
ബ്ലാക്ക് വിത്ത് റെഡ്.
അതിൻ്റെ ഷോളും അതേപോലെ തന്നെ ഉണ്ടാവും.
ഇത് ഷോർട്ട്.
ഇതിൻ്റെ ഷോള് അതേപോലെ 2.80 2.50 നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതൊരു കളറ്, നല്ല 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 കളർ ഇതായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതാണ് നല്ല ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. നിങ്ങളൊന്നും വിചാരിക്കേണ്ട, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് ഞാനൊരു ഡിസൈൻ കാണിക്കാം. കട്ടിക്കരയിൽ വരുന്ന ഒരു ഡിസൈൻ കാണിക്കാം. ബ്ലാക്കിൽ കാണിക്കാം. ഇതും അതേപോലെ പുതിയ മോഡലാണ്. ഞാൻ തമ്പനയിൽ എത്തിച്ചേർന്ന ഒരു സെറ്റ് മുണ്ട് തന്നെയാണ് കേട്ടോ അത്. ഇതാണ് കേട്ടോ കൊടുക്കണമുണ്ട്. താഴെ മാത്രമാണ് കുറച്ച് ഹെവി ഡിസൈനായിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഡിസൈൻ എല്ലാം മറ്റേ ഡിസൈനൊക്കെ നമ്മൾ ഇവിടെ പുട്ടാസ് വരുന്നതൊക്കെ കൊടുത്തു കഴിഞ്ഞു. അല്ലേ, ഇപ്പം ഇങ്ങനത്തെ മോഡലാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ആ മോഡൽ നമ്മൾ ഇറക്കി കഴിഞ്ഞു. ഇതിൻ്റെ ഷോൾ ഞാൻ കാണിച്ചു തരാം.
ഷോളിൽ ഇത് മുന്താണിക്ക് വരും. അടിഭാഗം സൈഡ് ബോർഡർ, രണ്ട് സൈഡും ബോർഡർ ഉണ്ടാവും കേട്ടോ. രണ്ട് സൈഡിലും ബോർഡർ നിങ്ങൾക്ക് ഈക്വലായിട്ട് വരും. ഓക്കെ, ഇതും 2.8 2.5 നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഒരുപാട് കളറുണ്ട് കേട്ടോ. ഇത് wine colour with green black. ഇതൊക്കെ ഫുള്ളായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് യെല്ലോ കളർ കര വരുന്നുണ്ട്, അതിൽ ബോട്ടിൽ ഗ്രീൻ വിത്ത് ആ ഒരു കളർ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ അതേപോലെ wine colour, purple colour, green with purple touch ചെയ്ത്. മൂന്ന് കളറാണ് ഇത് വരുന്നത്, ഗ്രീന്, ബ്ലാക്ക്, മെറൂൺ. ഇത് മെറൂൺ ആണ് കേട്ടോ, എല്ലാം നല്ല മെറൂൺ കോമ്പിനേഷനിൽ. ഇതൊരു നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നുണ്ട്. ഓറഞ്ച്, പയർ പച്ച, ബ്രിക്കിൻ്റെ കളറ്, റാണി പിങ്ക്, ബോട്ടിൽ ഗ്രീൻ, പർപ്പിൾ കളറിൽ. ഓക്കെ, അടുത്തത്
നെക്സ്റ്റ് ഏത് കാണിക്കാം? കോട്ടൺ ആണോ ടിഷ്യൂ ആണോ?
ടിഷ്യൂ കാണിക്കും.
ഈ ബ്ലൂ ലോട്ടസ് ഡിസൈൻ.
അടുത്തത്
ലോട്ടസ് ഡിസൈൻ ടിഷ്യൂ ആണ്. സൈഡ് ബോർഡറിലേക്കും ലോട്ടസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷാൾ വന്നിട്ട് ഇതാണ് കേട്ടോ. പല്ലു ഇതിനും സൈഡ് ബോർഡർ ലോട്ടസ് ഉണ്ടാവും, വിത്ത് ടസൽസ് ആണ്, ബ്ലൂ കളർ. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് പർപ്പിൾ, ലാവൻഡർ, കോഫി,
ഇതിലൊക്കെ ഒരുപാട് കളറുണ്ട് കേട്ടോ.
ഗ്രീൻ, ഇത് പിസ്ത green, navy blue, red, green, Ramar പച്ച ലൈറ്റ് അല്ലേ, ബ്ലൂ, ഇത് കുറച്ച് ഡാർക്ക് പർപ്പിൾ,
ബ്ലൂ, വൈൻ,
ബ്ലാക്ക്.
ടസൽസ് ഒക്കെ. അടുത്തത് മെറൂൺ കൂടിയാണ് കേട്ടോ. മെറൂണിൽ അതേപോലെ ടസൽസ് നല്ല രസമുണ്ടാവും കൊടുക്കുമ്പോൾ. ഇതൊക്കെ യൂണിഫോം നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. വീണ്ടും വീണ്ടും ഞാൻ പറയാണ്. പിന്നെ അടുത്തത് ഒരു പുതിയ മോഡൽ ഞാൻ കാണിക്കാൻ പോണത് നല്ല കസവ് കോട്ടാരം സെറ്റ് എന്നാണ് പറയുക അതിന്. അതിൽ നമ്മൾ ഒരു ടെമ്പിൾ ഡിസൈൻ വർക്ക് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇത് ടെമ്പിൾ എന്ന് പറഞ്ഞ പ്രിൻറ്റ് വർക്കാണ് ചെയ്തേക്കുന്നത്. കസവ് നല്ല പ്യൂർ കസവിൻ്റെ മേളിൽ ടെമ്പിൾ ഡിസൈനാണോ ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ കളർ, ഇതിൻ്റെ ഷോളും അതേപോലെ വർക്ക് ചെയ്തിട്ടുണ്ടാവും. താഴെ അതേപോലെ നിങ്ങൾക്ക് ബോർഡറിൽ നിങ്ങൾക്ക് കസവിൻ്റെ മേളിൽ തന്നെ പ്രിൻറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഫുള്ളായിട്ടുണ്ടാവും. ഇപ്പോൾ ഡിഫറെൻറ്റ് മോഡലാണ് ഇതൊക്കെ.
അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു കൊടുക്കും.
Blue, pink, wine, blue, navy blue, parrot green, sky blue,
പയർ പച്ച, brick.
ഇത് ബ്രിക്ക്.
അപ്പോൾ അടുത്തതായിട്ട് നമുക്കിനി ഒരു ഡിസൈനും കൂടി ഉണ്ട് കാണിക്കാനായിട്ട്. ഇതാ കട്ടിക്കരയിൽ white temple with white print വരുന്നതാണ് കേട്ടോ. ഇത് അതേപോലെ നല്ല എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസാണ് ടെമ്പിൾ വിത്ത് വൈറ്റ് പ്രിൻറ്റ്. ഞാൻ വീണ്ടും പറയാം, ഇതൊക്കെ ലോ റേഞ്ചാണ്. നിങ്ങൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ പുറത്ത് കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും ഒരുപാട് വ്യത്യാസം ഉണ്ടാവും നിങ്ങൾക്ക് ഇവിടേക്ക്. ഇതാ ഈ കളറ് കോഫി ബ്രൗണിൽ വരുമ്പോൾ പീകോക്ക് ആണ് വരുന്നത് കേട്ടോ. ഈ കളറിൽ വരുമ്പോൾ അതേ പീകോക്ക് ഡിസൈൻ തന്നെ, സെയിം പീകോക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബ്രിക്കിൽ വരുമ്പോൾ ഈ ഒരു ഡിസൈനാണ് ബ്രിക്ക് കളറിൽ വരുന്നത്. ലാവൻഡറിൽ വരുമ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ്. ബോട്ടിൽ ഗ്രീൻ പീകോക്ക്, റാണി പിങ്കിലും അതേപോലെ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. മാംഗോ ഡിസൈൻ കൊടുത്ത് ഫ്ലവറിൻ്റെ ഡിസൈൻ. ഓക്കെ, അപ്പോൾ നമ്മൾ 7 ഐറ്റം 8 ഐറ്റം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്. ബാക്കിൽ കാണുന്നതല്ല നിങ്ങൾക്ക് സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. ഇതേപോലെ ചാന്ദിനി പ്രിൻ്റ് നമ്മൾ ഓണത്തിന് കുറേ പോയ ഒരു ഐറ്റമാണ് ഇതൊക്കെ. ഇത് വിത്ത് ബ്ലൗസോടും കൂടിയാണ് വരുന്നത്. നമ്മളിതുവരെ കാണിച്ചതിൽ ബ്ലൗസ് ഉണ്ടാവില്ല. ഇത് വിത്ത് ബ്ലൗസോടും കൂടി വരുന്ന സെറ്റ് കൊണ്ടാണ്. ഇതിൽ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓണത്തിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റീസ്റ്റോക്ക് വന്നേക്കണതാണ്. ഇതൊക്കെ അതിൻ്റെ റീസ്റ്റോക്ക് വന്നേക്കണതാണ്. ഇതാ പിന്നെ നോക്കുകയാണെങ്കിൽ ഇതാ ഇതിൻ്റെയും ബ്ലൗസ് വരുന്നുണ്ടാവും, ഇതിലും ബ്ലൗസ് വരുന്നുണ്ട്. കയ്യിലേക്ക് നിങ്ങൾക്ക് അതേ ഡിസൈൻ കയ്യിലേക്ക് വരുന്നുണ്ടാവും. ഓക്കെ, ഒരുപാട് ഡിസൈൻ നമ്മുടെ അടുത്ത് റെഡിയിലുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് ടേബിൾ വെച്ച് കാണിക്കാൻ പറഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ വെറൈറ്റികൾ മാത്രമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും ഫാമിലികൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ പിന്നെ ഞാൻ പറയാനുള്ളത്, ഡയറക്റ്റ് കുത്താമ്പുള്ളി വരുന്നവരാണെങ്കിൽ നമ്മുടെ ഷോപ്പിൻ്റെ പേര് അരുൺ ടെക്സ് എന്നാണ്. അരുൺ ടെക്സിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യുക. എന്നുവെച്ചാൽ ഒരുപാട് കസ്റ്റമർ കയറി വന്നിട്ട് നിങ്ങളുടെ ബോർഡില്ല, അഡ്വർടൈസ്മെൻ്റ് ഇല്ല അങ്ങനെ പറഞ്ഞിട്ട് പുറത്ത് കടയിൽ കയറി വില ഒരുപാട് വ്യത്യാസമുണ്ട്, നിങ്ങളുടെ ഷോപ്പിൽ വില ഒരുപാട് കുറവാണുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് കുറേ പേര് ഇതായിട്ട് പറയും, നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്നവരാണെങ്കിൽ ഒരു കട കയറി രണ്ടാമത്തെ കട കയറി നോക്കിയെടുത്താൽ മതി. ഒരേ കടയിൽ എടുക്കണമെന്നില്ല, ഇവിടെ ഒരുപാട് കടകളുണ്ട്. അപ്പോൾ എല്ലാ കടകളും ഒന്ന് കയറി വിസിറ്റ് ചെയ്ത് വില അന്വേഷിച്ചിട്ട് എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
Bye bye.